വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂർക്ക അല്ലെങ്കിൽ ശീമച്ചക്ക എന്ന് ചില നാടുകളിലൊക്കെ പറയപ്പെടുന്ന കൂർക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കൂർക്ക ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി എടുത്ത് നന്നായിട്ട് ചതച്ച് വെക്കാം. ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. അത്യാവശ്യം നന്നായിട്ട് മൂക്കണം കേട്ടോ. കറിവേപ്പില കൂടി ചേർക്കണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണ് മുളക് ചതച്ചത്, ചില്ലി ഫ്ലേക്സും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്നുകൂടി മൂപ്പിക്കുക. അത് നന്നായിട്ടൊന്ന് മൂക്കുമ്പോൾ നമ്മൾ ഈ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക കൂടി ചേർത്ത് കൊടുക്കുക. അത് അവിടെ ഇരുന്നൊരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് മുളകൊക്കെ പിടിച്ച് വരാൻ വേണ്ടി കുറച്ച് നേരം കൂടി ഒന്ന് വരട്ടാം. അത് കഴിഞ്ഞാൽ കൂർക്ക മെഴുക്കുവരട്ടി റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ സാധനം. നിങ്ങൾക്കോ?